കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായത്. അതായത് തമിഴ്നാട്ടിലുള്ള ഒരു പുരാതന ക്ഷേത്രം പള്ളിയാക്കി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ അത് സംഭവിച്ചു. ഭയങ്കര ഞെട്ടലോടെയാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇത്തരം വീഡിയോസിന്റെ ഫാക്ട് ചെക്ക് ചെയ്ത് മുന്നോട്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചു. ആദ്യം എന്തായാലും ഇവർ പ്രചരിപ്പിച്ച ആ വീഡിയോ നിങ്ങളൊന്ന് കാണണേ. അതിനുശേഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നൊന്ന് കാണാം. ഹിന്ദു ഉണരൂ, നിനക്കല്ലേ കൂടുതൽ കാര്യങ്ങൾ അറിയുകയുള്ളൂ. ഈ രാജ്യം ഇതാ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങള്. തെങ്കാശിയിലുള്ള ഒരു ക്ഷേത്രം തകർത്ത് പള്ളിയാക്കിയിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അറുന്നൂറ്റി അമ്പത് ആയതൊരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രം തകർത്തു എന്നുള്ളതാണ്. ഓക്കെ, അടിപൊളി കേട്ടോ. സ്ലോഗൻസ് അടിയിൽ നിന്ന് എഴുതി കാണിക്കാണുമ്പോ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ അങ്ങനെ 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 തുടങ്ങും. എന്ത് പൊട്ടന്മാരാണ് ഇവരെന്നറിയോ? ഈ പറയുന്ന വാർത്ത എന്തായാലും നമ്മൾ പൊളിക്കും എന്നുള്ള കാര്യം ആ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ. ഓക്കെ, എന്താണ് സംഭവം ഒന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ അടുത്തിടെ ഒരു പുരാതന ഹിന്ദു ക്ഷേത്രം മുസ്ലിം പള്ളിയാക്കി മാറ്റി എന്ന അവകാശവാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സർക്കാർ സഹായത്തോടെയായിരുന്നു ഇതെന്നാണ് വീഡിയോക്കൊപ്പമുള്ള വിവരണത്തിൽ പറയുന്നത്. എന്നാൽ ഇത് വ്യാജ പ്രചരണമാണെന്നും തിരുനെൽവേലിയിലുള്ള പൊട്ടൽ ബുദ്ധൂർ മൊയ്തീൻ ആണ്ടവർ ദർഗയുടെ ദൃശ്യങ്ങളാണ് തെറ്റായി പ്രചരിപ്പിക്കുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. എങ്ങനെയുണ്ട്? എത്രയോ വർഷം പഴക്കമുള്ളതാണ്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലുള്ള ഒരു പ്രധാന ആരാധനാലയമാണ് പൊട്ടൽ ബുദ്ധൂർ dhargha. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിലാണ് ഇത് നിർമ്മിച്ചത്. ഇറാനിൽ നിന്ന് ഇന്ത്യയിലെത്തി പൊട്ടൽ ബുദ്ധൂറിൽ താമസമാക്കിയ സൂഫി സന്യാസിമാരിൽ പ്രധാനിയായ ഹസ്രത്ത് സയ്യിദ് മുഹമ്മദ് ഷായുടെ ശവകുടീരമാണിത്. ഓക്കെ, ഒരു ശവകുടീരമാണ്. തമിഴ്നാട് ടൂറിസം വകുപ്പിന്റെ ഔദ്യോഗിക പേജിൽ ഈ ദർഗയെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, ഇത് തമിഴ്നാടിന്റെ വാസ്തുവിദ്യാ പൈതൃകത്തെ തെളിവാക്കുന്ന തരത്തിൽ ദ്രാവിഡ ഇസ്ലാമിക ശൈലിയിലാണ് പൊട്ടൽ ബുദൂർ dhargha പണി തീർത്തിരിക്കുന്നത്. ഓ, വാക്കുകൾ വായിക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാ. ഈ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇവർ ഇത്തരം ഒരു രീതിയിൽ ഇത് നിർമ്മിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദു മുസ്ലിം ഐക്യം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഒഫീഷ്യൽ സൈറ്റുകളിൽ, അതായത് അവിടുത്തെ ടൂറിസം സൈറ്റുകളിലുണ്ട് കൃത്യമായിട്ട് ഇതെന്താണ്, എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ള കാലപ്പഴക്കത്തിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുണ്ട്. തിരുനെൽവേലിയിലാണ് ഇതൊരു സംഭവം. ക്ഷേത്രങ്ങളിൽ കാണുന്ന ശില്പങ്ങൾ, കൊത്തുപണികൾ എന്നതിൽ നിന്ന് വ്യത്യസ്തമായ പൂക്കളും ജോമെട്രിക് ചിഹ്നങ്ങളുമാണ് ഇസ്ലാമിക ആരാധനാലയങ്ങളിലും ദർഗകളിലും ഉണ്ടാവുക. തൂണുകൾ ദ്രാവിഡ ശൈലിയിലുള്ള ആരാധനാലയങ്ങളുടെ പ്രത്യേകതയാണ്. നിറയെ തൂണുകളുള്ള മണ്ഡപം പൊട്ടൽ ബുദൂർ ദർഗയിലും കാണാം. ഓക്കെ, ഇതര മതവിശ്വാസികളും സന്ദർശിക്കുന്ന ഈ dhargha മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. ഇതാദ്യമായല്ല ഈ ദർഗയുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഒരു മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇവിടെ സന്ദർശിക്കുകയും വർഗീയ പരാമർശങ്ങളോടെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ തമിഴ്നാട് പോലീസ് കേസെടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രചരിപ്പിക്കുന്ന സന്ദേശത്തിൽ അവകാശപ്പെടുന്നത് പോലെ അമ്പലത്തെ പള്ളിയാക്കി മാറ്റിയതാണ് ഇതെന്ന് അന്വേഷണത്തിൽ എവിടെയും കണ്ടെത്താനായില്ല. തമിഴ്നാട് സർക്കാരിന്റെ സൈറ്റിലടക്കം ഈ ദർഗയെ പൈതൃക നിർമ്മിതിയായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണം വ്യാജമാണെന്ന് കണ്ടെത്താം എന്നുള്ളതാണ് ആ ഒരു വാർത്തതാണ്. ക്ഷേത്രത്തോട് സാമ്യമുള്ള പൊട്ടൽപുത്തൂർ മൊയ്തീൻ ആണ്ടവർ ദർഗയുടെ വിവാദമായ വീഡിയോ ഷെയർ ചെയ്തതിന് മുൻ വ്യോമസേന ഉദ്യോഗസ്ഥനെ ഡി എം കെ സർക്കാർ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രം തകർത്ത് അത് പള്ളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനൊക്കെ വന്നിട്ടാണ് ഡയലോഗ് അടിച്ചത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. നിങ്ങളിപ്പോ സൈഡിൽ കാണുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിന്റെ ആ ഒരു തൂണിന്റെ ഒക്കെ രീതിയാണെങ്കിലും ആ നിലത്തെ വർക്കാണെന്നുണ്ടെങ്കിലും ചുവരുകളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഉള്ളു കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതാ കുറച്ച് ചെറിയ രണ്ട് ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കെ.
المختار خير البرية.
وهود النجا مع صالحهم من عدوهم.
وعلى المصطفى المختار خير البرية.
بتأويل رؤيا الناس من
سجر البرية.
وأتى سليمان بن داود ذي العطاء جميع بلاد الله.
ജാറാണത്. ആ ഒരു നിർമ്മിച്ച ആളുടെ ജാറം, അതേപോലെ dhargha, ശവകുടീരം എന്ത് വേണമെങ്കിലും പറയാം. അപ്പോ ഈ ഒരു നുണപ്രചരണം നമ്മളിവിടെ പൊളിച്ചടക്കുകയാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ മാത്രമേ ഇമ്മാതിരി ഊളത്തരങ്ങൾ നടക്കുന്നുള്ളൂ. നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോ ഇത് തന്നെ ഇതേ രീതിയിൽ കട്ടതാണ് പൊളിച്ചതാണെന്ന് പറഞ്ഞ് അവിടെ അന്വേഷണം നടന്നപ്പോ ഒരു തരത്തിലുള്ള എവിഡൻസും കിട്ടിയിട്ടില്ല. കൃത്യമായ രേഖകളിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ തൂ തൂണുകളിൽ അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, തമിഴ് ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദർഗയാണ്.
ഇനിയെങ്കിലും ഇത്തരം കുപ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾ അങ്ങ് യു പിയിലോട്ട് പോവുക, അവിടെ നിങ്ങൾ മാന്തുകയോ തോണ്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇങ്ങോട്ട് വരരുത് ദയവ് ചെയ്ത്. അവിടെയുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ തല്ലി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ വയ്യ, സങ്കടമുണ്ട്. എന്നിരുന്നാൽ പോലും കേരളത്തിലുള്ള സംഖ്യയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നിർക്കാം. കാരണം ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഈ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് വല്ലാണ്ട് പൊന്തി വരില്ല. അതൊന്നും കൂടാതെ ബുദ്ധിയുള്ള ഒരുപാട് വോട്ടർമാർ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് പൊന്തി വരാത്തത്. അറിയാതെ ഒരു അബദ്ധം പറ്റിയിട്ട് ഒരു സ്ഥലത്ത് ജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ആ അബദ്ധം അടുത്ത വർഷം ആവർത്തിക്കില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇത്തരം നുണപ്രചരണങ്ങളുമായി ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളത് പൊളിച്ചടക്കും. നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ സത്യത്തിന്റെ കൂടെ നിൽക്കും. നിങ്ങൾ ഇത്രയും നാളും പറഞ്ഞത് മുഴുവൻ നുണയാണ്. നുണയുടെ കൂടെ നിൽക്കാൻ ദയവ് ചെയ്ത് എന്നെ കൂട്ടണ്ട, നമ്മെ കൊണ്ട് കഴിയൂല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതിലേക്ക് sandeep edappal signing off.